ഹലോ, ഞങ്ങളിപ്പോൾ ചിരിച്ച് കളിച്ച് പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ കറങ്ങാൻ പോകുന്നത്. ഞങ്ങൾ കറങ്ങാൻ പോയതിലാട്ടോ, കുളിക്കാൻ വന്നതാട്ടോ. അങ്ങനെ ഹരിയാണ ഫസ്റ്റ് ഞാൻ നീന്തി തുടങ്ങി. ഫസ്റ്റ് രണ്ടുപേരും ബുള്ളറ്റിൽ പോയായിരുന്നു, കാർത്തും ശരത്തേട്ടനും. അവർ രണ്ടാളും നടന്ന് വരുന്നുണ്ട്. നടന്ന് നടന്ന് വരുന്ന വഴിക്ക് കാർത്തൊന്ന് നൈസായി സ്ലിപ്പായി വീണു കേട്ടോ. കാർത്തുവിന് അതിന്റെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് നമ്മൾ പേടിച്ചു, പിന്നീട് അവൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണായിരുന്നത്. അപ്പോൾ ഇതിന്റെ അപ്പം വന്നപ്പോൾ കാർത്തൂനാണെങ്കിൽ വെള്ളത്തിലിറങ്ങണം. കാർത്തൂന് വെള്ളത്തിലിറങ്ങാൻ തീരെ പേടിയില്ല കേട്ടോ. കാർത്തു ഭയങ്കര ഹാപ്പിയാണ് വെള്ളത്തിൽ കളിക്കുമ്പോൾ ഒക്കെ. അങ്ങനെ കളി. കാർത്തൂന് വെള്ളം ഭയങ്കര ഇഷ്ടമായി കാരണം കാർത്തൂന് മുങ്ങാനൊന്നും പേടിയില്ല കേട്ടോ. മുങ്ങണം മുങ്ങണം എന്നാണ് അവൾ എപ്പോഴും പറയാറ്. മുങ്ങി കുറേ നേരം ഇരിക്കുന്നില്ല, എന്നാലും വലിയ പവർ കാണിച്ച് എന്തൊക്കെയോ ചെയ്യണ കാണാം. അങ്ങനെ ഞങ്ങൾ കുളിയും കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടാണ്. വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റി ശരത്തേട്ടൻ പറഞ്ഞായിരുന്നു കുട്ടൻ ബിരിയാണി കഴിക്കാൻ പോകാമെന്ന്. അപ്പം അങ്ങനെ പോവാട്ടോ ഞങ്ങൾ. അങ്ങനെ ശരത്തേട്ടൻ ചാട്ടുകുളത്ത് നിന്ന് കയറി അങ്ങനെ ചൊവ്വന്നൂർക്കാണ് ഫസ്റ്റ് പോയത്. അവിടെ പോയപ്പോൾ കുട്ടൻ ബിരിയാണി ഒന്നും ഉണ്ടായിരുന്നില്ല. കട കടവായിരുന്നു. വെള്ളിയാഴ്ച എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്, മുടക്കുള്ള ദിവസം. പക്ഷേ ഇന്നലെ വ്യാഴാഴ്ചയായിരുന്നു, അപ്പോഴും മുടക്ക് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഹരിയേട്ടൻ വേറെ കടയിലുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നോക്കിയപ്പോഴും കട അടവായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജലസിലമിലൊരു കടയിൽ കയറിയിട്ട് ബിരിയാണി അടിച്ചിട്ട് മൂന്ന് ജലസോഡയും ഒരു ബീഫും പറഞ്ഞ് അതൊക്കെ കഴിച്ച് സെറ്റായി വീട്ടിലേക്ക് പോവാണ്. Tata, bye bye, see you.